നമസ്കാരം. kerala cricket association ന്റെ കൊച്ചിയിലെ ക്രിക്കറ്റ് അക്കാദമി വളർത്തിയെടുത്ത താരമാണ് സൽമാൻ നിസാർ. 19 വയസ്സിൽ രഞ്ജി ടീമിലെത്തിയ തലശ്ശേരിക്കാരൻ. പക്ഷേ കേരള ക്രിക്കറ്റിന്റെ ഭാവിയായി മാറാൻ പിന്നെയും വർഷങ്ങളെടുത്തു. കേരള പ്രീമിയർ ലീഗിലെ തകർപ്പൻ അടികളുമായി രഞ്ജി ടീമിലെത്തിയ ഇടതുകയ്യൻ താരം നിരാശനാക്കിയില്ല. ബാറ്റിംഗ് ഓർഡറിൽ ഏഴാമനായി എത്തി പുറത്താകാതെ നേടിയ 95 റൺസാണ് ബംഗാളിനെതിരെ കേരളത്തിന് മുൻതൂക്കം നൽകിയത്. ഈ പ്രകടനമില്ലായിരുന്നുവെങ്കിൽ ബംഗാളിന് ആ കളിയിൽ അനായാസ വിജയം പോലും നേടാമായിരുന്നു. അസാധ്യമെന്ന് കേരളം പോലും കരുതിയ ഇടത്തുനിന്നാണ് ആ മത്സരത്തിൽ 2 പോയിന്റ് സൽമാൻ ടീമിന് സമ്മാനിച്ചത്. അതിനുശേഷം തുമ്പയിൽ ഉത്തർപ്രദേശിനെതിരെ മികവ് കാട്ടി. 233 റൺസിന്റെ ആദ്യ ഇന്നിംഗ്സ് ലീഡ് UPക്കെതിരെ ഇന്ത്യ നേടുമ്പോൾ ടോപ്പ് സ്കോററായത് ഈ കണ്ണൂരുകാരനാണ്. 93 റൺസ് എടുത്ത് സൽമാൻ പുറത്തായത് ഏറ്റവും അവസാനം. ഇതോടെ കേരള ക്രിക്കറ്റിന് പുതിയ ബാറ്റിംഗ് സൂപ്പർ താരത്തെ കിട്ടുകയാണ്. എല്ലാ അർത്ഥത്തിലും തികഞ്ഞ ബാറ്ററാണ് സൽമാൻ നിസാർ. പന്തുകളെ അടിച്ച് ബൗണ്ടറി കടത്താൻ ആവേശം കാട്ടുന്ന ഹിറ്റർ, ക്ലാസും മാസും ചേർന്ന ക്രിക്കറ്റർ. വല്ലപ്പോഴും സ്പിൻ ബൗൾ ചെയ്യുമെങ്കിലും ബാറ്റിംഗിൽ തന്നെയാണ് കരുത്ത്. ഈ താരത്തെയാണ് ഈ രഞ്ജി സീസണിൽ ഏഴാമനായി കേരളം കളിപ്പിക്കുന്നത്. ഇതിന് പിന്നിലെ ക്രിക്കറ്റ് തന്ത്രം ആർക്കും പിടികിട്ടാത്തതാണ്. നിസാറിന്റെ അത്ര മികവില്ലാത്ത പലരും ടോപ്പ് ഓർഡറിൽ ബാറ്റ് ചെയ്യുന്നു. മികച്ച ബാറ്ററായ സൽമാൻ നിസാറിന് ഏഴാം നമ്പറും എട്ടാം നമ്പറിലെത്തുന്ന മുഹമ്മദ് അസറുദ്ദീനും മികവ് കാട്ടിയ ബാറ്ററാണെന്നത് മാത്രമാണ് സൽമാന് ആശ്വസിക്കാനുള്ളത്. പക്ഷേ കേരള ടീമിന്റെ ഈ സമീപനം ബംഗാളിനെതിരായ മത്സരത്തിൽ ഫലമുണ്ടാക്കിയെന്നതാണ് വസ്തുത. സൽമാനും അസറുദ്ദീനും ചേർന്ന് നടത്തി ചെറുത്തുനിൽപ്പാണ് ബംഗാളിൽ മത്സരത്തിൽ ആധിപത്യം നഷ്ടമാക്കിയത്. 124 റൺസാണ് ഈ സഖ്യം അടിച്ചുകൂട്ടിയത്. ബംഗാളിനെതിരെ മത്സരത്തിന്റെ ആദ്യ 2 ദിവസങ്ങൾ മഴയെടുത്തു. അതിനുശേഷം കേരളം ബാറ്റിങ്ങിനിറങ്ങി. ബാറ്റിങ്ങിനെ തുണയ്ക്കുന്ന പിച്ചിൽ കേരളം 6-ന് 83 റൺസ് എന്ന നിലയിൽ തകർന്നു. അവിടെ നിന്ന് ജലജ് സക്സേനയും അസറുദ്ദീനും ചേർന്ന് സ്കോർ 223-ലെത്തിച്ചു. 84 റൺസുമായി സക്സേന ഔട്ടായപ്പോൾ അസറുദ്ദീനൊപ്പം ചേർന്ന് സൽമാൻ മുമ്പോട്ട് പോയി. ഒരിക്കലും ബംഗാളിന് ആദ്യ ഇന്നിംഗ്സിൽ ലീഡ് കിട്ടില്ലെന്ന് ഉറപ്പിച്ച പോരാട്ടമായിരുന്നു അത്. പക്ഷേ 262 പന്തിൽ 95 റൺസ് നേടി സെഞ്ചുറിക്ക് അടുത്ത് നിന്ന സൽമാനെ നിരാശനാക്കി കേരളം ഡിക്ലറേഷൻ പ്രഖ്യാപിച്ചു. ഒൻപതാം വിക്കറ്റ് വീണതിനെ തുടർന്നായിരുന്നു ഇത്. ഒരു യുവതാരത്തിന് രഞ്ജി സെഞ്ചുറി ഏറെ പ്രിയപ്പെട്ടതാണ്. അതിനുള്ള അവസരം തൊട്ടടുത്ത് നിഷേധിക്കപ്പെട്ടു. അത്തരമൊരു ഡിക്ലറേഷൻ ആ സമയത്ത് നടത്തേണ്ട ഒരു ആവശ്യവും കേരളത്തിനുണ്ടായിരുന്നില്ല. ഏതായാലും കന്നി രഞ്ജി സെഞ്ചുറിയാണ് അന്ന് സൽമാന് തൊട്ടടുത്ത് നഷ്ടമായത്. അടുത്ത കളിയിലും കൂറ്റൻ അർദ്ധ സെഞ്ചുറി. ഇതിനിടെ പരിക്കേറ്റ് റിട്ടയർഡ് ഹാർട്ടുമായി തിരിച്ചെത്തിയെങ്കിലും 10-ാം വിക്കറ്റിൽ റൺസ് ഉയർത്തേണ്ട അനിവാര്യത മുന്നിലെത്തി. അങ്ങനെ പുറത്താവുകയും ചെയ്തു. സെഞ്ചുറിക്ക് തുല്യമാണ് തുമ്പയിലെ 93 റൺസ്. ഈ 5 റൺസ് അകലെയുള്ള തൊട്ടടുത്തുണ്ടായിരുന്ന സെഞ്ചുറി നഷ്ടം അകന്നത് സൽമാനെ തളർത്തിയില്ല എന്നതാണ് തുമ്പയിൽ കണ്ടത്. കേരള പ്രീമിയർ ലീഗിൽ കൂറ്റൻ സിക്സറുകൾ അടിച്ച ആവേശം ബംഗാളിനെതിരെ സൽമാൻ കാട്ടിയില്ല. പകരം അവസരത്തിന് തുയർന്ന് കളിച്ചു. നീണ്ട ഇന്നിംഗ്സ് എങ്ങനെ കളിക്കാമെന്ന് ബംഗാളിലെ ഗ്രൗണ്ടിൽ തെളിയുകയും ചെയ്തു. എന്നിട്ടും ഉത്തർപ്രദേശിനെതിരായ മത്സരത്തിലും ഈ ബാറ്ററിന് മുൻനിരയിൽ കളിക്കാനായില്ല. വാലറ്റത്ത് വീണ്ടും ഇറക്കി. അവിടെയും സൽമാൻ താരമായി. ക്യാപ്റ്റൻ സച്ചിൻ ബേബിയുടെ പരിചയസമ്പന്നതയുടെ തണലിൽ കൂടുതൽ ഉത്തരവാദിത്വം സൽമാൻ UPക്കെതിരെ പുറത്തെടുത്തു. കൂടുതൽ അക്രമകാരിയുമായി. അങ്ങനെ തുമ്പയിലെ ഈ മത്സരത്തിലും കേരളത്തിന് മുൻതൂക്കം കിട്ടുകയാണ്. ഈ സീസണിലെ ആദ്യ 3 കളിയിലും കേരളം തോറ്റില്ല. ആദ്യ കളിയിൽ ജയം, അടുത്തത് 2 സമനില. മഴയാണ് ഈ സമനില നൽകിയെന്നതാണ് വസ്തുത. നാലാം കളിയിലും കേരളത്തിന് മികച്ച തുടക്കം. അതുകൊണ്ട് തന്നെ ഈ സീസണിൽ കേരളം മികച്ച ഓപ്പണിംഗ് നേടുകയാണ്. 2018-2019 സീസണിൽ ചരിത്രത്തിലാദ്യമായി രഞ്ജി ട്രോഫി സെമി ഫൈനലിൽ പ്രവേശിച്ച കേരള ടീമിൽ സൽമാൻ നിസാർ ഉണ്ടായിരുന്നു. തലശ്ശേരി ബികെ 55 ക്രിക്കറ്റ് ക്ലബ് താരമായ സൽമാൻ ഏതാനും വർഷങ്ങളായി Kerala senior team under 23, under 19, under 16 Kerala ടീമിലെ സ്ഥിര സാന്നിധ്യമാണ്.
ബിനീഷ് കോടിയേരിയുടെ പിന്തുണയും സൽമാൻ എക്കാലത്തും ഉണ്ടായിരുന്നു. സ്ഥിരതയാർന്ന പ്രകടനമാണ് ഇടം കയ്യൻ മധ്യനിര ബാറ്റ്സ്മാനായ സൽമാനെ കേരള ടീമിൽ സ്ഥാനമുറപ്പിക്കാൻ സഹായിച്ചത്. തലശ്ശേരി പാലിശ്ശേരി പോലീസ് ക്വാർട്ടേഴ്സിനടുത്ത് ബൈത്തുൽ നൂറിൽ മുഹമ്മദ് നിസാറിന്റെയും നിലോഫറിന്റെയും മകനാണ് സൽമാൻ നിസാർ. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കേരള സീനിയർ ടീമിലെ സ്ഥിരം സാന്നിധ്യമാണ് സൽമാൻ നിസാർ. യുപിക്കെതിരെ 395 റൺസാണ് കേരളം എടുത്തത്. ആദ്യ ഇന്നിംഗ്സിൽ യുപി നേടിയത് 162 റൺസും ക്യാപ്റ്റൻ സച്ചിൻ ബേബി നേടിയത് 83 റൺസും കേരള ബാറ്റിംഗിൽ കരുത്തായി. ഒൻപതാമനായി ഇറങ്ങിയ മുഹമ്മദ് അസറുദ്ദീനും 40 റൺസ് എടുത്തു.